രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയ ahamedabad വിമാനാപകടത്തിൽ മരിച്ച 247 പേരെ തിരിച്ചറിഞ്ഞു. ഇതിനകം 232 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. 8 പേരെ കൂടി തിരിച്ചറിയാനുണ്ടായിരുന്നു. അവരിൽ നമ്മുടെ രഞ്ജിതയും ഉൾപ്പെടുന്നു. ഇതിനോടകം തന്നെ രഞ്ജിതയെ മലയാളികൾ ഓരോരുത്തരും നെഞ്ചിലേറ്റുകയും അവരുടെ കുടുംബത്തെയോർത്ത് കണ്ണീർ പൊഴിക്കുകയും ചെയ്യുന്നവരാണ് മലയാളികൾ. രഞ്ജിതയുടെ മൃതദേഹമെങ്കിലും തിരിച്ചു കിട്ടണേ എന്നാണ് ഓരോരുത്തരുടെയും പ്രാർത്ഥന. അവസാനമായി ഉറ്റവർക്കും ഉടയവർക്കും ഒരു നോക്ക് കാണാനും അവളുടെ പൊന്നോമനയായ കുട്ടികൾക്ക് അന്ത്യചുംബനം നൽകാനും കഴിയണേ എന്നാണ് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അഹമ്മദാബാദിൽ നിന്നും കിട്ടുന്ന വാർത്ത ഏവരെയും ദുഃഖിപ്പിക്കുന്നതാണ്. Pathanamthitta പുല്ലാനോട് സ്വദേശിയാണ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത. സർക്കാർ ജോലിയിൽ പുനഃപ്രവേശിക്കാനുള്ള അനുമതി ലഭിക്കുന്നതിനെ തുടർന്ന് അതിന്റെ നടപടിക്രമത്തിനായിരുന്നു ചുരുങ്ങിയ ദിവസത്തെ അവധിക്കായി രഞ്ജിത നാട്ടിലെത്തിയത്. ലണ്ടനിൽ തിരികെയെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വീണ്ടും നാട്ടിലെത്തി സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനായിരുന്നു രഞ്ജിത തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. വിമാനാപകടം എന്ന പേരിൽ രഞ്ജിതയെ എന്നേക്കുമായി നഷ്ടമായി. രഞ്ജിതയുടെ കുടുംബത്തിന്റെ ഏക ആശ്രയം രഞ്ജിത മാത്രമായിരുന്നു. രണ്ടു മക്കളും ക്യാൻസർ രോഗിയായ അമ്മയും അടങ്ങുന്നതായിരുന്നു രഞ്ജിതയുടെ കുടുംബം. ഇപ്പോൾ ഏവരെയും ഏറെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. DNAയുടെ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ടും രഞ്ജിതയുടെ മൃതദേഹം ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അതും മലയാളികളെ ആകെ വിഷമത്തിലാക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. പിന്നെ രഞ്ജിതയ്ക്ക് എന്ത് സംഭവിച്ചു? അവളുടെ മൃതശരീരം എവിടെ? അവൾ ആ വിമാനാപകടത്തിൽ പെട്ടിട്ടില്ലേ? അവൾ ആ വിമാനത്തിൽ കയറിയിരുന്നില്ലേ? ബോർഡിംഗ് പാസ്സൊക്കെ കഴിഞ്ഞതായിരുന്നല്ലോ. അവൾ ജീവിച്ചിരിപ്പുണ്ടോ? അങ്ങനെ നൂറായിരം ചോദ്യങ്ങളാണ് ഓരോ മലയാളികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം രഞ്ജിത എവിടെ എന്നാണ്. അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ നിലവിൽ ഇപ്പോൾ 18 പേരെ കൂടി തിരിച്ചറിയാനുണ്ട്. നിയമപാലകരും ഇപ്പോൾ കൺഫ്യൂഷനിൽ തന്നെയാണ്. വിമാനാപകടം നടന്ന ഭൂമിയിൽ ഇനിയും അവശേഷിക്കുന്നതായി എന്തോ ഉണ്ടോ എന്നാണ് അവർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പേരുടെ മൃതശരീരം എവിടെ? എന്നിരുന്നാലും വൈകാതെ തന്നെ കണ്ടെത്തുമെന്നാണ് അവർ പറയുന്നത്. രഞ്ജിതയെ അവസാനമായി ഒരു നോക്ക് കാണാൻ, അവളെ അന്ത്യകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അവൾക്ക് ശാന്തി നൽകാൻ അവളുടെ കുടുംബം കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആ മൃതശരീരം ഒന്ന് കിട്ടിയാൽ മാത്രം മതി, അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാമല്ലോ. അത് മാത്രമാണ് ഉറ്റവരുടെയും ഉടയവരുടെയും ആവശ്യം. എത്രയും പെട്ടെന്ന് രഞ്ജിതയുടെ മൃതശരീരം തിരിച്ചറിയണേ എന്ന് മാത്രമാണ് ഓരോ മലയാളികളുടെയും പ്രാർത്ഥന.